എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കപ്പയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? കപ്പയും അതിന് രണ്ട് കറികളുമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഈ കപ്പ ചെത്തി തൊലിച്ചിങ്ങനെ എടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കുത്തിയരിഞ്ഞെടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും കപ്പ ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ എൻ്റെ ഇന്നത്തെ ആ അടുക്കള പാചകം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം അത് കപ്പയ്ക്ക് മുകളിൽ വെള്ളം വെച്ചിട്ട് അത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് വേകുന്ന കപ്പയാണ്. ഒരു ഫിസിൽ കേൾപ്പിച്ചാൽ നമുക്ക് കുഴച്ചെടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാൻ അടുപ്പിൽ വെച്ചു. അപ്പം ചിക്കൻ കറിയാണ് ഞാൻ വെക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഒരു 3 സബോള ഞാൻ മീഷോയിൽ വാങ്ങിച്ചതാണ് കേട്ടോ ഈ റാക്ക്. ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ അത് വിശദമായിട്ട് കാണിക്കാം. നല്ല ഭംഗിയുള്ളതാണ്. 4-5 തട്ടുണ്ട്. എല്ലാ സാധനങ്ങളും വെക്കാം സേഫായിട്ട്. അപ്പോൾ ആ തട്ട് പിന്നെ ഞാൻ നിങ്ങളെ വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ അവിടെ കപ്പയ്ക്കുള്ള സബോളയൊക്കെ പിന്നെ ചിക്കൻ കറിക്കുള്ള സബോള റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഉണക്കമീനും കൂടെ ചതയ്ക്കാമെന്ന് വിചാരിച്ച് ഞാനത് ഉണക്കമീനും കൂടെ എടുത്തിട്ടുണ്ട്. ആ ഒപ്പം തന്നെ ആ ചായ വെക്കുന്നതും. രാവിലെ എല്ലാം ധൃതിപ്പണി ആയതുകൊണ്ട് ചായയും കപ്പയും എല്ലാം പിന്നെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ എനിക്ക് ചായ ഒന്നിറക്കി എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ബോക്സ്. ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ നല്ല അടിപൊളിയാണ്. ഒരേ വലിപ്പത്തിൽ നല്ല രസമാണ്. നമുക്കെല്ലാം ഇട്ട് വെച്ചാൽ കാണാനും പിന്നെ നല്ല നല്ല തെളിച്ചമാണ്. അതിൻ്റെ ആ പിന്നെ കളറൊക്കെ നല്ലതാണ്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇച്ചിരി ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ചിക്കന്. അതൊന്ന് ഐസ് വിടാൻ വേണ്ടി ഞാനത് മാറ്റി വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ എനിക്ക് ഈ ഉണക്കമീൻ, എല്ലാവർക്കും ചിക്കൻ ഇഷ്ടമില്ല കപ്പയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഉണക്കമീൻ ചതച്ചത് ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു 3-4 എണ്ണം കുറിച്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് വെട്ടി കഴുകി വെള്ളത്തിലിടണം. ഉപ്പ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ആ ഉപ്പൊന്ന് പോയാലേ ഉള്ളൂ നമുക്ക് ഒത്തിരി ഉപ്പ് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ തലയും പിന്നെ മുള്ളും എല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി അതൊന്ന് നന്നായിട്ട് കഴുകണം. ഇതിനകത്ത് ഇത് നമ്മൾ മുറ്റത്തൊക്കെ അവിടെ പലയിടത്തും ഇട്ട് ഉണക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഞാനത് ഓരോന്നും വെട്ടിയിട്ട് നന്നായിട്ട് കഴുകി ഇച്ചിരി വെള്ളവും ഒഴിച്ച് ഉപ്പ് പിന്നെ കളയാൻ വേണ്ടി ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ വെട്ടിയത് നിങ്ങൾ ഇതുപോലെ നിങ്ങൾ തല കളയത്തില്ലായിരിക്കും ചിലവരൊന്നും. ഞാൻ ആ തലയുടെ ആ ഭാഗമെല്ലാം കളയും, എന്നിട്ടേ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് കഴുകി ഞാൻ കുതിരാൻ വേണ്ടി വെച്ചു.
ഇനി എനിക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ ചിക്കൻ എല്ലാം കഷ്ണങ്ങളെല്ലാം ആക്കണം. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പുതിന ഇല, മല്ലിയില, തക്കാളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഇതോരോന്നും നമ്മൾ പെട്ടെന്ന് പെട്ടെന്നായിട്ട് നമ്മൾ കുക്കറിലിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഉണക്കമീൻ ഇച്ചിരി സ്വല്പം മുളക് പുരട്ടി അത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എനിക്ക് സമയം കിട്ടുന്ന ആ സമയത്തതങ്ങ് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉള്ളിയും 2-3 ഉണക്കമുളകും വേണം. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങയാണ്. അപ്പം ഇതൊന്ന് ആ സമയം കൊണ്ട് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഉണക്കമുളകും ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഉണക്കമീനും കൂടെ വറുത്തെടുക്കാൻ പറ്റും. വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട. കുറച്ചുകൂടെ എണ്ണ കുറവായാലും മതി കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് അരച്ചൊന്നും എടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇത് മൂന്നും കൂടി ഇട്ട് ഒന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കുക. മിക്സിയുടെ ജാറിലോട്ടിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുക്കുമ്പം ആ ഉണക്കമീൻ സെപ്പറേറ്റും വേണമെങ്കിൽ നമുക്ക് ചതയ്ക്കാം. ഇനി ഇതില്ലെങ്കിൽ ഞാൻ എളുപ്പം വഴിയായതുകൊണ്ട് പെട്ടെന്ന് അതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കപ്പയ്ക്കല്ലേ എന്നോർത്ത് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അങ്ങ് ചതച്ചതാണ്. സെപ്പറേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ ഇച്ചിരി അരഞ്ഞു പോയി. ഇത്രയും അരയണ്ട, ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ കുറച്ച് അത് അരഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അത് സാരമില്ല. ഇനിയിപ്പം നമ്മൾ കുക്കർ വെച്ചു. അപ്പോൾ അതിനകത്തോട്ട് ചിക്കൻ കറി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് സബോള, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാൻ വേണ്ടിയിട്ട് പുതിന ഇല, മല്ലിയില ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. രാവിലത്തെ ഒരു തിരക്കായതുകൊണ്ട് എല്ലാം അതിവേഗത്തിലാണ് ചെയ്യുന്നത്. എനിക്ക് വീഡിയോ എടുത്ത് ഒത്തിരി പരിചയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇനിയിപ്പം ആ കപ്പയ്ക്ക് നമുക്ക് കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കപ്പയ്ക്കുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യണം. അപ്പം അതിന് വേണ്ടി ഞാൻ പച്ചമുളകും ഉള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകമാണ് കുറച്ച് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്പൂണിൽ ചേർത്തത് നല്ല ജീരകമാണ്. 2-3 വെളുത്തുള്ളിയും ഇതും തേങ്ങയും കൂടെയാണ് നമ്മൾ കപ്പയ്ക്ക് വേണ്ടി അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 തവി തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്ത് ആദ്യം അതൊന്ന് ചതച്ചു. പിന്നെ ഇത് തേങ്ങയിട്ട് രണ്ടാമതൊന്ന് ചതച്ചു. കപ്പയുടെ വെള്ളമെല്ലാം ആ വാഷർ മാറ്റി ഊറ്റി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു നല്ല ഇളക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ ആ കപ്പയും തട്ടിയിട്ടിട്ടുണ്ട്.
ആ പച്ചമുളകെല്ലാം കൂടെ തേങ്ങയും കൂടെ അരച്ചതും അതും അതിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. കാരണം നമുക്ക് ഒത്തിരി ഇങ്ങനെ ഹാർഡായിട്ട് കിട്ടുന്നതിൽ നല്ല ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മുടെ തവിയുടെ പുറകുവശം കൊണ്ടാണ് ഞാൻ ഇളക്കുന്നത്. അതാകുമ്പോൾ എനിക്കൊന്നുകൂടെ എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പം ഇന്നലത്തെ കക്കാറച്ചി കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കക്കാറച്ചി വേണ്ടവർക്ക് എടുക്കാമെന്നോർത്ത് ആ കക്കാറച്ചി നന്നായിട്ട് പൊരിച്ചതും ഒന്ന് ഈ കൂട്ടത്തിൽ തന്നെ മുരിച്ചെടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ്റെ എൻ്റെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് എനിക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ അതിനകത്തോട്ട് ചേർക്കുന്നത്. ഇപ്പം ഞാൻ മുളക് പൊടി ഇട്ടതാണ് കാണിച്ചിരിക്കുന്നത്. ഇനി ആ ഒപ്പം തന്നെ കപ്പയ്ക്കൊന്ന് താളിച്ച് കൊടുക്കുന്നുണ്ട്. കപ്പ നന്നായിട്ട് ഇളക്കിയായിരുന്നു. ഇനി ഈ താളിച്ചതും കൂട്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ആ പൊടിയെല്ലാം ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് ഞാൻ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പയും ചിക്കനും ഇപ്പം രണ്ടും ഒരുപോലെ വേവുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നലത്തെ തല കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോക്ക് പെട്ടെന്ന് പോകണം, ധൃതിയാണെന്ന് പറഞ്ഞത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് കപ്പയും എടുത്തു. ആ തലക്കറിയുടെ ചിക്കൻ ആകുന്നതിന് മുമ്പ് തന്നെ മോൾക്ക് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തലക്കറിയിൽ നിന്ന് കുറച്ച് അവൾക്ക് കൊടുത്തു. മീൻകറിയും കൂട്ടി കപ്പ കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്, ചിക്കൻ കറിയെക്കാട്ടിയും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കപ്പയും ചിക്കൻ കറിയും പിന്നെ ഉണക്കമീൻ കറിയും എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ എൻ്റെ വീഡിയോസിൽ കാണും, അതെല്ലാം ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, thank you.